ജില്ലയുടെ ടൂറിസം ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് വെളിച്ചം വീശി ജില്ലാ ആസ്ഥാനത്ത് എയർ സ്ട്രിപ്പ് തുറക്കുന്നതിന് നടപടി ആരംഭിച്ചു. തുടർ നടപടികൾക്കായി വിമുക്ത നാവിക ഓഫീസർക്ക് ചുമതല നൽകാൻ ഗവൺമെന്റ് തീരുമാനിച്ചു. വണ്ടിപ്പെരിയാറിലെ NCC air സ്ട്രിപ്പിന് പുറമെയാണ് ജില്ലാ ആസ്ഥാനത്ത് പുതിയ പദ്ധതി എത്തുന്നത്.
idukki ജില്ലാ ആസ്ഥാനത്ത് എയർ സ്ട്രിപ്പിന്റെ തുടർ നടപടികൾക്കായി വിമുക്ത നാവിക ഓഫീസർക്ക് ചുമതല നൽകാൻ ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. ജില്ലയുടെ ടൂറിസം രംഗത്തിന് ഉണർവേകുന്നതിനും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ആവശ്യമായി വരുന്ന ഘട്ടത്തിൽ സഹായകരമാക്കുന്നതിനും ഏറെ പ്രാധാന്യമുള്ളതാണ് പദ്ധതിയെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. കഴിഞ്ഞ ബഡ്ജറ്റിൽ പ്രാരംഭ നടപടികൾക്കായി 2 കോടി രൂപ അനുവദിച്ചിരുന്നു. ഇടുക്കിക്ക് പുറമെ വയനാട്, കാസർഗോഡ് ജില്ലകളെ ബന്ധിപ്പിച്ചുകൊണ്ട് നോ ഫ്രിൽ എയർ സ്ട്രിപ്പുകളുടെ ശൃംഖല സ്ഥാപിക്കുന്നതിനുള്ള നടപടികളും സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. കുറഞ്ഞ ചെലവിൽ ഉപയോഗിക്കുവാൻ കഴിയുന്ന എയർ സ്ട്രിപ്പുകളെയാണ് നോ ഫ്രിൽ എയർ സ്ട്രിപ്പുകളുടെ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. idukki ജില്ലയിൽ തന്നെ NCC കേഡറ്റുകൾക്ക് പരിശീലനം നൽകുന്നതിനായി വണ്ടിപ്പെരിയാർ സത്രത്തിൽ ആരംഭിച്ച എയർ സ്ട്രിപ്പിന് പുറമെയാണ് പുതിയൊരു എയർ സ്ട്രിപ്പ് കൂടി ആരംഭിക്കുന്നത്. ഇടുക്കിയിലെ ടൂറിസം രംഗത്തിന് പുതിയ എയർ സ്ട്രിപ്പ് വലിയ കുതിച്ചുചാട്ടം നൽകുമെന്നാണ് പ്രതീക്ഷ. ബ്യൂറോ, ഉടുമ്പൻചോല.